നമസ്കാരം, TVN ന്യൂസിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur SSM polytechnic union തെരഞ്ഞെടുപ്പിൽ KSU പാനലിൽ വിജയിച്ച vice chairman MK Muhammad Muslih, general secretary E Muhammad Nihal, poly union councillor AV Abdurahiman എന്നിവർക്ക് തിരൂർ കോൺഗ്രസ് ഭവനിൽ സ്വീകരണം നൽകി. മണ്ഡലം president Yasar Payyoli, block president A Gopalakrishnan, KSU മണ്ഡലം പ്രസിഡന്റ് റിസാൻ പയ്യോളി, മണ്ഡലം സെക്രട്ടറിമാരായ നാസർ പൊറൂർ, MK Abdussamad, block സെക്രട്ടറിമാരായ നൌഷാദ് പരന്നേക്കാട്, രാജേഷ് പരന്നേക്കാട്, മുഹമ്മദ് അൻസിൽ, ജിനീഷ്, ആർദ്ര, റിഷാം തുടങ്ങിയവർ പങ്കെടുത്തു. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.